ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പക്വതയെക്കുറിച്ച് സംസാരിക്കാം. പക്വത ഉള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പക്വതയുള്ളവരെങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. പക്വതയുള്ള ആൾക്കാർ എപ്പോഴും അവനവൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നവരായിരിക്കും. അവനവൻ്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അത് മറ്റുള്ളവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചിട്ടോ ഒന്നും മുന്നോട്ട് പോകുന്നവരായിരിക്കില്ല. അവനവന് എന്ത് ജോലി അല്ലെങ്കിൽ എന്ത് കാര്യമാണ് അവനവന് നിക്ഷിപ്തമായിട്ടുള്ളത് എന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങൾ മറ്റൊരാളെയും വെയിറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ മറ്റൊരാൾക്കും വേണ്ടി കാത്തു നിൽക്കാതെ അവനവൻ്റെ ജോലി കൃത്യമായി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എന്ത് കാര്യമാണെങ്കിലും അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാൻ കഴിയുന്ന ആൾക്കാരായിരിക്കും പക്വതയുള്ളവർ. അവരൊരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി അവനവൻ്റെ സമയം പാഴാക്കുക ചെയ്യില്ല. ഇത് എൻ്റെ ജോലിയാണ്, ഇത് ഞാൻ മറ്റുള്ളവരല്ല ചെയ്യേണ്ടത്, ഇത് ഞാൻ തന്നെ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരിക്കും. പക്വതയില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാർക്ക് എന്താണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഇതൊന്നും എനിക്കുള്ളതല്ല, അതൊക്കെ വേണ്ടവരാരാച്ച ചെയ്യട്ടെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ അത് അത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, അത്യാവശ്യമുള്ളവരാരാച്ച ചെയ്യട്ടെ, അത്തരമൊക്കെ ഉള്ള ചിന്താഗതി ഉള്ളവരായിരിക്കും. പിന്നെ അവർ എപ്പോഴും മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതിന് പ്രായമോ അത്തരം അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഡിമാൻഡ്സ് ഒന്നും ഉണ്ടാവില്ല. അവർ നല്ലതെന്താണോ അതിനെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സുള്ളവരായിരിക്കും. അതിന് പ്രായഭേദമൊന്നും ഉണ്ടാവില്ല. ആരാണ് നല്ലത് ചെയ്തത് അതിനെ നല്ലതെന്താണോ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവും. അതാണ് അത്തരം ഒരു നല്ലൊരു ഗുണം കൂടി പക്വതയുള്ള ആൾക്കാരുടെ അടുത്തുണ്ടാവും. പക്വതയുള്ളവർ എപ്പോഴും ജനറലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അവർ ഒരു വ്യക്തി നിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കില്ല. അവരെപ്പോഴും ജനറലായിട്ട് അല്ലെങ്കിൽ സോഷ്യലായിട്ട് പൊതുവെ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് വിചാരിച്ചാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചായിട്ട് സംസാരിക്കുക. പക്വത ഇല്ലാത്ത ആൾക്കാരെന്താണ്, എപ്പോഴും വ്യക്തിനിഷ്ഠമായിട്ട് അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ചിട്ടായിരിക്കും. ഇപ്പോൾ എപ്പോഴും അവർക്ക് സംസാരിക്കാൻ എന്താണ്, ഫാമിലിയിലെ മാറ്റർ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കാര്യം അല്ലെങ്കിൽ അങ്ങനെ ഉള്ള വ്യക്തിനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത്തരം കാര്യങ്ങളായിരിക്കും പക്വത കുറവുള്ള ആൾക്കാർ പരമാവധി സംസാരിക്കുന്നത്. പക്ഷേ ഒരു പക്വതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജനറലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം നടക്കുന്നു, അല്ലെങ്കിൽ സമൂഹത്തിനെ കുറിച്ചിട്ട് അങ്ങനെ അത്തരം ഒരു കാഴ്ചപ്പാടുകളായിരിക്കും അവർക്കുണ്ടാവുക. അല്ലാത്ത ആൾക്കാർക്കൊക്കെ എപ്പോഴും വ്യക്തിനിഷ്ഠമായ കാര്യങ്ങളായിരിക്കും കൂടുതലും സംസാരിക്കാനുണ്ടാവുക. അതൊരു പരദൂഷണത്തിൻ്റെ ഒരു ടോണ് എന്ന പോലെയൊക്കെ പറയാം. അത്തരം കാര്യങ്ങളായിരിക്കും അവർക്ക് കൂടുതലും പറയാനുണ്ടാവുക. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങൾ അതായിരിക്കും പക്വതയുള്ള ആൾക്കാർ കൂടുതലായിട്ടും സംസാരിക്കുക. മറ്റ് എന്തെങ്കിലും പറഞ്ഞ് വാചാലരായി പോവുക എന്ന് മാത്രമേ പക്വതയില്ലാത്തവരുടെ ഒരു പ്രധാന ലക്ഷണമായിട്ട് തോന്നിയിട്ടുള്ളത്.
അവർക്ക് ഇന്ന വിഷയമെന്നോ ഇന്ന കാര്യമെന്നോ അതല്ലെങ്കിൽ പ്രത്യേകം ഒരു സീരിയസ് ആയിട്ട് എന്തിനെങ്കിലും കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയൊന്നും ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുകൊണ്ട് ഓരോ ആൾക്കാരും നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾക്ക് ഒരു പക്വതയുണ്ട് എന്നും ഇല്ല എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ ചിലരുടെ പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഉത്തരവാദിത്തമുള്ള ആളാണോ അല്ലാത്തൊരു വ്യക്തിയാണോ എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓരോരുത്തരുടെ സംസാരവും അവരുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ കഴിയും. സ്വഭാവ സവിശേഷത അല്ലെങ്കിൽ അവരെ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ എപ്പോഴും മറ്റുള്ളവരെ കേൾക്കാനും കൂടി തയ്യാറുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് മറ്റുള്ളവരെ കേൾക്കാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉള്ള ഒരു സ്കില്ലുണ്ടായിരിക്കും. അത് പക്വതയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. കാരണം അവർക്ക് ക്ഷമ കുറച്ച് കൂടുതലുമായിരിക്കും. പെട്ടെന്ന് എടുത്തു ചാടുന്ന തരത്തിലുള്ള ഒരു സ്വഭാവവും അവരുടെ ഉള്ളിൽ നിന്നുണ്ടാവില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അല്ലെങ്കിൽ ക്ഷോഭിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും അവരുടെ ഭാഗത്തു നിന്ന് പെട്ടെന്നുണ്ടാവില്ല. അവരെന്ത് കാര്യത്തിനും പക്വതയോടുകൂടി മാത്രമാണ് നോക്കിക്കാണുള്ളൂ. അത് മറ്റുള്ളവരെ കേൾക്കുന്ന കാര്യത്തിനാണെങ്കിലും അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അവരെന്താണ് പറയുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി മാത്രമാണ് അവരോട് സംസാരിക്കുള്ളൂ അല്ലെങ്കിൽ ഇടപഴകുള്ളൂ. കേൾക്കുന്നതിന് മുന്നേ എടുത്തു ചാടി എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ തെറ്റായൊരു തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ വളരെ ദുർലഭമായിരിക്കും. ഇതൊക്കെ പക്വത ഉള്ള ആൾക്കാരുടെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാം. തൻ്റെ റെസ്പോൺസിബിലിറ്റിന്ന് ഒരിക്കലും മാറി നടക്കുന്നവരായിരിക്കില്ല പക്വതയുള്ളവർ. തന്നിലെന്ത് റെസ്പോൺസിബിലിറ്റിയാണ് ഉള്ളത് എന്ന് വെച്ചാൽ അത് കൃത്യമായി പാലിക്കുന്നവരായിരിക്കും. തൻ്റെ ഉത്തരവാദിത്തം മറ്റൊരാളുടെ ചുമലിൽ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ അത് മറ്റൊരാളുടെ ആവശ്യമാണെന്നോ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്തോട്ടെ എന്നൊന്നും ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയൊന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. തൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്ത് തന്നെയായാലും അത് പരമാവധി നിറവേറ്റി മുൻപോട്ട് പോകുന്നവരായിരിക്കും പക്വതയുള്ളവർ. നല്ല തൻ്റേടമുള്ള ആൾക്കാരുമായിരിക്കും, വിശ്വസിക്കാൻ കൊള്ളുന്നവരുമായിരിക്കും. പലരും എന്താണ്, ഒന്ന് പ്രവർത്തിക്കും, ഒന്ന് പറയും, ഒന്ന് ചിന്തിക്കും, അങ്ങനെ ഉള്ള രൂപത്തിലായിരിക്കും. ഈ പക്വതയില്ലാത്തവർ പ്രത്യേകിച്ച് അത്തരമൊരു സ്വഭാവമുള്ളവരായിരിക്കും. അവർ പറയുന്നതൊന്നായിരിക്കും, പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും, ചിന്തിക്കുന്നത് വേറൊന്നായിരിക്കും. പക്ഷേ പക്വതയുള്ള ആൾക്കാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും അവർ ഒന്ന് തന്നെയായിരിക്കും. ഒന്ന് പറഞ്ഞിട്ട് മറ്റൊന്ന് പ്രവർത്തിച്ച് കാണിക്കില്ല അവരൊരിക്കലും. അതൊക്കെ പക്വതയുള്ളവർ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരാളടുത്ത് ഒരു വാക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഒരു കാര്യം വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ പറഞ്ഞു പോവുകയാണെങ്കിലും കൂടി അത് നിറവേറ്റി കൊടുക്കാൻ പറ്റും അല്ലെങ്കിൽ നിറവേറ്റാൻ സാധിക്കും എന്ന തരത്തിലുള്ള വാക്കുകൾ മാത്രമാണ് മറ്റുള്ളവരോട് പറയുള്ളൂ. അത് അവനവനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യങ്ങളും അവർ ഏറ്റെടുക്കില്ല. ഒന്നാമത്തെ കാര്യം, അവനവന് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും മാത്രമേ അവർ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. തന്നെ കൊണ്ട് പറ്റാത്തതായ ഒരു കാര്യവും അവർ ഏറ്റെടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ അവർ അത്തരം ഒരു കാര്യങ്ങളൊന്നും ചെയ്യില്ല. പറ്റും എന്ന് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് മറ്റുള്ളവരുടെ അടുത്ത് പറയുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് അവർ പക്വതയുള്ളവരാണെന്ന് നമ്മൾ പറയുന്നത്. കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തൻ്റേടവും പ്രാപ്തിയും കഴിവും അവരിൽ നിക്ഷിപ്തമായിരിക്കും. ഇതൊന്നും എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു ഗുണങ്ങളല്ല. ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ് അത്തരം കഴിവുകളൊക്കെ ഉണ്ടാവുള്ളൂ. അധികം ആൾക്കാരും ഒന്ന് കേൾക്കുന്നതിന് മുന്നേ അതിന് ഷൗട്ട് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു പ്രതികരണം നടത്താനൊക്കെ താല്പര്യപ്പെടുന്നവർ തന്നെ ആയിരിക്കും. അതുകൊണ്ടല്ലേ പക്വതയുള്ളവരെ പ്രത്യേകം എടുത്തു പറയുന്നത്. നല്ല തൻ്റെ ഇടത്തോടു കൂടി പെരുമാറുന്നവരും ജീവിക്കുന്നവരൊക്കെ ആയിരിക്കും. അവരുടെ ജീവിത രീതിയിൽ തന്നെ നമുക്ക് കാണുമ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനും പറ്റും. തനിക്ക് ഉള്ളതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരായിരിക്കും പക്വതയുള്ള ആൾക്കാർ. ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചും വേവലാതിയോ ആവലാതിയോ അവർക്കുണ്ടാവില്ല. ഇത് ഇല്ലാതെ പോയതും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇത് ഇല്ലാതെ ആക്കിയത് മറ്റുള്ളവരാണെന്നുള്ളൊരു ചിന്ത ഒന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അവർ വളരെ എളിമയോടുകൂടി, എന്നാൽ മറ്റുള്ളവർക്ക് ഒരു മോശം തോന്നുന്ന രീതിക്കൊന്നും അവർ ഒരു ജീവിത രീതി ഉണ്ടാവില്ല. എപ്പോഴും ഉള്ളതുകൊണ്ട് തൃപ്തിയായി അല്ലെങ്കിൽ ഉള്ളതിൽ തൃപ്തനായി ഇരിക്കുന്ന ആൾക്കാരായിരിക്കും അധികം ആൾക്കാരും. അത് പക്വതേൻ്റെ ഒരു നല്ലൊരു ലക്ഷണം തന്നെയാണ്. അവർ ഇല്ലായ്മയെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ഇല്ലാത്തതിൻ്റെ കുറവുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇല്ലാതെ പോയതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിനൊന്നും തയ്യാറുള്ള ആൾക്കാരാവില്ല. അവർ ഉള്ളതിൽ സന്തോഷിച്ച് ഉള്ളത് കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അതും ഭംഗിയായിട്ട് നല്ല നിലയിൽ തന്നെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമായിരിക്കും. മറ്റുള്ളവരെ കൊണ്ട് ഒരു മോശവും പറയിപ്പിക്കാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിരിക്കും. നല്ലത് എന്നുള്ള ഒരു വാക്കിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആൾക്കാരുമായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു വാക്ക് പോലും സംസാരിക്കാത്ത വ്യക്തികളായിരിക്കും പക്വതയുള്ളവർ. അവർ സെൽഫ് റെസ്പെക്റ്റിനൊപ്പം മറ്റുള്ളവരെയും റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുള്ളവരായിരിക്കും. പക്വതയുള്ള ആൾക്കാർ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൊക്കെ മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. മറ്റുള്ളവരെ കുറ്റം പറയാൻ അവർ ശ്രമിക്കാറേ ഇല്ല എന്ന് വേണം പറയാൻ. അവർക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് അവർ ആ കുറ്റങ്ങളെ കുറ്റമായി കാണാതെ അതിൻ്റെ നല്ല വശങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതലും. അത് പക്വതയുള്ള ആൾക്കാർക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ടെന്ന് അവർ തീർച്ചയായിട്ടും ചിന്തിക്കും. അപ്പോൾ ഒരാളുടെ കുറ്റങ്ങളാണെങ്കിലും കൂടിയിട്ട് അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നും അല്ലെങ്കിൽ അതിനൊരു മറുവശമുണ്ട് എന്നും അത്തരം കാര്യങ്ങളും കൂടി അവർ ആലോചിക്കുന്നവരും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നവരൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരെ പക്വതയുള്ളവരെന്ന് പറയുന്നത്. പെട്ടെന്നൊന്നും ഒരു പ്രകോപനങ്ങളിലും വീഴുന്ന ആൾക്കാരായിരിക്കില്ല പക്വതയുള്ളവർ. അവരേത് കാര്യം തീരുമാനിച്ച് ആലോചിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും അവർ മുന്നോട്ട് പോവുക. പെട്ടെന്ന് ഒരു കാര്യത്തിലും എടുത്തു ചാടി അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുന്ന ആൾക്കാരായിരിക്കും. കേൾക്കുന്നതിന് മുന്നേ എടുത്തു ചാടുന്ന ഒരു സ്വഭാവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
എല്ലാ കാര്യങ്ങളും വളരെ ജനറലായിട്ടും വിവേകത്തോടു കൂടി എന്ന് പറയാല്ലേ, വിവേകപരമായിട്ട് തന്നെ ചിന്തിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് അബദ്ധങ്ങൾ പറ്റൽ വളരെ കുറവായിരിക്കും. പക്വതയില്ലാത്തതുകൊണ്ടാണ് ഓരോരോ അബദ്ധങ്ങളിൽ പെട്ടെന്ന് കേൾക്കുന്നതിന് മുന്നേ എടുത്ത് ചാടി അത്തരം കാര്യങ്ങളിൽ പോകുന്നത് കൊണ്ടാണ് പലർക്കും പല അബദ്ധങ്ങളും പറ്റണത്. പക്ഷെ പക്വതയുള്ളവർ എപ്പോഴും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാർക്ക് അബദ്ധങ്ങൾ വളരെ കുറവായിരിക്കും. എപ്പോഴും ജീവിതത്തിൽ അവരൊരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ ഇല്ലായ്മകളെയും കുറവുകളെയും കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. അതവരുടെ ഒരു പ്ലസ് പോയിൻ്റാണ്. ചിലരതാണ്, എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ചില നഷ്ടങ്ങൾ വരികയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇല്ലായ്മ സംഭവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അതൊക്കെ നമ്മുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തത് കൊണ്ടോ എന്നൊന്നുമല്ല പറയുക. അപ്പം നമ്മളെന്താണ്, അതെല്ലാം മറ്റുള്ളവരുടെ കുറ്റം കൊണ്ട്, അവരത് ചെയ്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്, മറ്റുള്ളവരത് ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ, ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലായിരിക്കും അവർ കുറ്റം കണ്ടെത്തിയിട്ടുണ്ടാവുക. അവനവൻ ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവനവൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടൊക്കെയാണ് പലപ്പോഴും പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടാവുക. പക്ഷേ അതൊക്കെ ഒരു പക്വതയില്ലാത്ത ചിന്തകളാണ്. അത്തരം ചിന്തകളിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അവർക്ക് മാനസികമായ വിഷമങ്ങളും പ്രയാസങ്ങളും വളരെ കുറവായിരിക്കും. എല്ലാം ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷത്തിനായിരിക്കും അവർ മുൻതൂക്കം കൊടുക്കുക. ദുഃഖങ്ങൾ വളരെ കുറച്ചേ അവർക്ക് തോന്നുള്ളൂ. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.